ഇന്നൊരു ഉദ്ഘാടന ചടങ്ങിൽ അനീഷ് പങ്കെടുത്ത ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, അതായത് അനീഷിനെ കാണാൻ വന്നവർ അല്ലെങ്കിൽ അനീഷിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് വന്ന് നിന്ന് തടിച്ചു കൂടിയ ആ ഒരു ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ചില പ്രമുഖ ആർമിക്കാർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിൽ അനീഷ് ഫീൽഡ് ഔട്ടായി, അല്ലെങ്കിൽ അനീഷിനെ ഇപ്പോൾ ആർക്കും വേണ്ട എന്നുള്ള തരത്തിലൊക്കെ തന്നെ. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇതൊക്കെ അനീഷിന്റെ കാര്യത്തിലെന്നല്ല, ഈ പറയുന്ന വ്യക്തികളുടെ ഇഷ്ടപ്പെടുന്ന ആ ആളുടെ കാര്യമായാലും ഈ സെയിം അവസ്ഥ തന്നെയാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തുടങ്ങിക്കഴിഞ്ഞ് അത് അവസാനിച്ച് കഴിയുന്നത് വരെ മാത്രമേ അവർക്ക് ഒരു ഹ്യൂജ് ഫാൻ ബേസ് നിലനിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ വരെ അത് നിലനിൽക്കും. അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അതെല്ലാം പോവും. ആൾക്കാർ അവരുടെ കാര്യം നോക്കി പോവും. അത് കഴിഞ്ഞ് അടുത്ത സീസൺ വരുമ്പോഴത്തേക്കും രാജാവ് അടുത്ത ആളായി എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറും. ഇതൊക്കെ സ്വാഭാവികം, എല്ലാ സീസണിലും കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. പക്ഷെ ചിലരുടെ ആർമിക്കാർ ഞങ്ങളാണ് വലുത്, ഞങ്ങളാണ് അത്, ഞങ്ങളാണ് മറ്റത്, ഞങ്ങളാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. അവർ ഈ കുരു പൊട്ടിക്കുന്ന തരത്തിൽ ഓരോ പോസ്റ്റിന്റെ താഴെ വന്നും നല്ല രീതിയിൽ കമന്റും ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഈ PR പണി എടുക്കുന്നത് ഇതുവരെയായിട്ടും അവസാനിപ്പിച്ചിട്ടില്ലേ എന്നുള്ളത് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അതെന്തോ ആവട്ടെ, അവർക്കൊക്കെ തന്നെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും പലതരത്തിൽ ചിലപ്പോൾ കുരു പൊട്ടിയെന്ന് വരാം. അങ്ങനെ കുരു പൊട്ടുന്നവർ സൈഡിലിരുന്ന് മോങ്ങുക, അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ഇനിയിപ്പോൾ ബാക്കി കുരുക്കൾ പൊട്ടാനുള്ളത് ഡിസംബർ 14-ാം തീയതി, അതായത് മറ്റന്നാളാണ്. മറ്റന്നാൾ അനീഷും അനുമോളും ഒരുമിച്ചുള്ള ഉദ്ഘാടനമാണ്. അതിൽ തീർച്ചയായിട്ടും പലതരത്തിലുള്ള കുരുക്കൾ പൊട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിന്റെ തുടക്കം തന്നെ ഓൾറെഡി പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് അനീഷ് ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും അതിന്റെ താഴെ വന്ന് അനാവശ്യമായിട്ട് കുറേയധികം കമന്റുകൾ ഇടുന്നതൊക്കെ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ ഷോ കഴിഞ്ഞിട്ടും ചില അന്തങ്ങൾക്ക് ഇപ്പോഴും കുരുക്കൾ പൊട്ടൽ അവസാനിച്ചിട്ടില്ല എന്നുള്ളത്. അതായത് വേറൊരുത്തരിട്ട പോസ്റ്റിന്റെ താഴെ വന്നിട്ട് കുമുകുമാന്ന് കുറെ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ അകത്ത് വന്ന് അനാവശ്യമായിട്ട് ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതി, അത് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോഴും ഉണ്ടായിരുന്നതാണ്. അതിപ്പോ തീർന്ന് അവസാനിപ്പിച്ചപ്പോഴും ഇപ്പോഴും കുറച്ച് പേര് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പരമ കഷ്ടമെന്നല്ലാതെ പറയാനില്ല. അതെന്തായാലും ചിലപ്പോൾ മറ്റന്നാൾ വീണ്ടും കാണാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് പറയുന്നത് ഈ അനുമോൾ ഇതൊക്കെ അറിയുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അനുമോൾ അറിയുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ പറയുന്ന അന്തങ്ങളെ ഒന്ന് നിലയ്ക്ക് നിർത്തിയാൽ നന്നായിരിക്കും. അതായത് ഈ പറയുന്ന PR ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഫേക്ക് ഐഡിയിലൊക്കെ വന്ന് കമന്റ് ചെയ്യുന്നവരെ ഒന്ന് നിലയ്ക്ക് നിർത്തിയാൽ അനുമോൾക്ക് തന്നെയായിരിക്കും അത് ഗുണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നെഗ് വീണ്ടും ഇവറ്റകൾ കാരണം അനുമോൾക്ക് വർദ്ധിച്ചെന്ന് വരാം. ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോഴും അനുമോൾക്ക് ഇത്രയധികം നെഗറ്റീവ് ഉണ്ടാവാനായിട്ടുള്ള ഒരു തരത്തിലുള്ള കാരണം ഇതുപോലെ PR work എടുത്ത് ചെയ്ത ഇമ്മാതിരി ബോധമില്ലാത്ത കുറേയധികം അന്തങ്ങളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ അനീഷിന്റെ ഈ ഒരു വരവും അതോടൊപ്പം തന്നെ അനീഷിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുന്ന ആ ഒരു കൂട്ടത്തെയൊക്കെ കാണുമ്പോഴത്തേക്കായാൽ പോലും അവർക്ക് ചിലപ്പോൾ കുരുക്കൾ പൊട്ടും, സ്വാഭാവികമാണ്.
കാരണം ഈ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഏറ്റവും കൂടുതൽ യൂത്തിനിടയിൽ സപ്പോർട്ട് ഉണ്ടാക്കിയ ഒരു വ്യക്തി അനീഷ് തന്നെയായിരുന്നു, സ്വാഭാവികമാണ്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഈ പറയുന്ന തരത്തിൽ സീരിയൽ ഓഡിയൻസിന്റെ സപ്പോർട്ടായിരുന്നു. അത് ഈ പറയുന്ന രീതിയിൽ അമ്മമാർ അമ്മൂമ്മമാരൊക്കെയുള്ള ആ ഒരു തരം ആൾക്കാരായിരുന്നു. പക്ഷേ കുറേയധികം യൂത്തിന്റെയും അതോടൊപ്പം തന്നെ കൊച്ചു പിള്ളേരുടെയും ഒക്കെ സപ്പോർട്ട് കൂടുതലും ഉണ്ടായിരുന്നത് അനീഷിനാണ്. അത് ഈ പറയുന്ന തരത്തിൽ നമ്മൾ ഈ ഓരോ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന കുറേ പേരുണ്ടല്ലോ, ആ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ കൂടുതൽ പേരും അനീഷിനെയായിരുന്നു സപ്പോർട്ട് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരുടെ സപ്പോർട്ട് ഇപ്പോഴും കുറച്ചൊക്കെ കാണൂടേ. ഇതൊക്കെ നമ്മൾ വെറുപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഉണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് പോകത്തുള്ളൂ. നമ്മൾ വെറുപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് ഒരു പരിധി വരെയും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. കാരണം ആ ഒരു മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ഇഷ്ടം എന്തായാലും ഉണ്ടാവും. ഇതിൽ ശരിക്കും പറഞ്ഞാൽ അനീഷ് പുറത്തിറങ്ങിയതിന് ശേഷം ആരും വെറുപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ന്യായീകരിച്ച് മെഴുകുന്ന ഒരു ഏർപ്പാട് അനീഷിനില്ല. അനീഷിനെ ന്യായീകരിച്ച് മെഴുകണമായിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അങ്ങനെ മെഴുകാനായിട്ടും കുറേ പേരെ നെഗടിക്കാനായിട്ടും ഒക്കെ അനീഷുണ്ടാവും. പക്ഷേ അനീഷ് ഒരു കാര്യം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒന്നും തന്നെ പറയുന്നില്ല, അത് അവിടെ കളഞ്ഞിട്ട് വന്നു. പക്ഷേ ഇതിൽ ന്യായീകരിച്ച് മെഴുകുന്ന ഒരു സംഭവം നമ്മൾ കാണുന്ന അനുമോളാണ്. ഓരോ സ്റ്റേജിൽ പോയി നിന്നും തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുന്നത് ചെയ്യുന്നതൊക്കെ അനുമോളാണ്. അനുമോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പരിപാടി നിർത്തിക്കഴിഞ്ഞാൽ അനുമോളുടെ നെക്കിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതല്ല ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇപ്പോൾ ഉള്ള നെഗ് വീണ്ടും വർദ്ധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അനുമോൾ അത് ശ്രദ്ധിച്ചാൽ അനുമോൾക്ക് തന്നെ നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ.